എന്തുവാടാ, ഞാനൊരു കാര്യം ഇങ്ങനെ ആലോചിക്കുമായിരുന്നു. അതായത് ബൈബിളിലാകെ എത്ര പുസ്തകങ്ങളാണുള്ളത്? ഞാൻ ഒത്തിരി കുഞ്ഞുങ്ങളോട് ചോദിച്ചപ്പോൾ അവരെല്ലാവരും എന്നോട് ഉത്തരം പറഞ്ഞു. നീ പറഞ്ഞേ, ബൈബിൾ ആകെ എത്ര പുസ്തകങ്ങളുള്ളത്? അടക്കടാ. നീ ആ പറയാനല്ല, നീ ആകെ എത്ര പുസ്തകങ്ങളുണ്ട് പറ. എത്ര പുസ്തകങ്ങളുള്ളത്? എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ. കൊള്ളാം, മിടുക്കൻ. നിങ്ങൾക്കറിയാമല്ലോ ബൈബിളിലാകെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളാണുള്ളത്. ഓക്കെ, സമ്മതിച്ചു. ഈശോയുടെ ജനനത്തെ പറ്റി പറയുന്ന പുസ്തകം ഏതാണെന്ന് കുഞ്ഞുങ്ങളെ നിങ്ങൾക്കറിയാമോ?
എനിക്കറിയാം, എനിക്കറിയാം.
നിനക്കറിയാം, സമ്മതിച്ചു. നിങ്ങൾക്കറിയാമോ?
എനിക്കറിയാം, എനിക്കറിയാം.
എടോ നീ ഒന്ന് അടങ്ങണം, ഞാൻ ഈ പിള്ളേരോടല്ലേ ചോദിക്കുന്നേ. മക്കളെ, നിങ്ങൾക്കറിയാമോ ഈശോയുടെ ജനനത്തെ പറ്റി പറയുന്ന നമ്മുടെ നാല് സുവിശേഷങ്ങളും പറയുന്നുണ്ടെങ്കിലും ഇന്ന് നമ്മൾ വായിക്കാൻ പോകുന്ന സുവിശേഷത്തിൽ ഏതാണെന്നറിയാമോ? ഞാൻ പറയാം. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നിങ്ങളൊന്ന് വായിക്കണം. നിങ്ങൾ വായിക്കുമോ? നീ വായിക്കൂടാ? ഇവൻ വായിക്കും. നിങ്ങളിന്ന് വായിക്കണം, ഉറക്കെ വായിക്കണം. ഇന്ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ബൈബിൾ എടുത്തിട്ട് രണ്ടാമത്തെ അധ്യായം, വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം ഉറക്കെ വായിക്കണം. എങ്ങനെ വായിക്കടാ?
ഉറക്കെ.
നിന്റെ കൂടെ കടന്ന് ഈ കൂവുന്ന രീതിയിൽ വായിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരെല്ലാവരും കടന്ന് കൂവും. കന്നേ, നീ കിടന്ന് കൂവണ്ട. ഈ പറഞ്ഞ കാര്യം ഉറക്കെ വൃത്തിയായിട്ട് സ്ഫുടമായിട്ട് വായിക്കണം. നിങ്ങൾ വായിക്കത്തില്ലേ? ഈശോയുടെ ജനനത്തെപ്പറ്റി പറയുന്ന സുവിശേഷ ഭാഗമാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം രണ്ടാം അധ്യായം. ബൈബിൾ ഇങ്ങനെ ഉറക്കെ വായിക്കണം. ഇവൻ്റെ കൂട്ടിൽ നിന്ന് കൂവരുത് കേട്ടോ. നീ കൂവുന്ന ആളാണെന്ന് എനിക്കറിയാം, പക്ഷേ ഈ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഇത് നന്നായിട്ട് വായിക്കുന്ന പിള്ളേരെ നീ കണ്ടോണം. നാളെ റെഡിയാണല്ലോ? നാളെ നിങ്ങൾ വരുമ്പോഴത്തേന് ഇന്ന് സന്ധ്യാപ്രാർത്ഥനയ്ക്ക് പോയി ഉറക്കെ വായിച്ചിട്ട് വേണം വരാൻ. Are you ready?